ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to my live chat. Hello Sanju, hello, നമസ്കാരം. ഇന്ന് ഭയങ്കര മഴയും ഒരു വല്ലാത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇവിടെയൊക്കെ. ഇന്ന് കോട്ടയമാണ് സ്ഥലം. ഇപ്പൊ ഈ ലൈവിൽ വരുന്ന ആളുകളുടെ പ്രദേശം ഏതാണ്, ഏത് ജില്ലയിൽ നിന്നാണ് വരുന്നതെന്നൊന്നും ഇനി നമുക്കറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കാരണം ഭയങ്കര കാറ്റും മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാണ് എല്ലാവർക്കും? ഇപ്പൊ ലൈവിൽ വന്നിരിക്കുന്ന ആളുകളോടാണ് ചോദിക്കുന്നത്, നിങ്ങളൊക്കെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടിരിക്കുന്നു? ശ്രീ, good afternoon, hello. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു. കാരണം ഇവിടെ വെളുപ്പിനെ തുടങ്ങി ഭയങ്കര അതിശക്തമായ കാറ്റ്, അതാണ് നമുക്ക് ഭയങ്കര പ്രശ്നം. മഴ എത്ര വേണമെങ്കിലും പെയ്താൽ കുഴപ്പമില്ല, പക്ഷെ കാറ്റ് വന്ന് വീശുമ്പോൾ എൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ ഷീറ്റൊക്കെ ഇട്ടിട്ട് കുറച്ച് ഭാഗം ഓടും, കുറച്ച് ഭാഗം ഷീറ്റും ഒക്കെ ഇട്ടിട്ട് ചെറിയ വീടാണ്. അപ്പോൾ ഈ കാറ്റ് വന്ന് ഇതാക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഷീറ്റിന്റെ ക്ലാമ്പ് വരെ ഇങ്ങനെ ഇളകി മാറിയിട്ട് ഇങ്ങനെ ഷീറ്റിനൊക്കെ ഇളക്കം തട്ടുന്ന ഒരു അവസ്ഥയാണ്. ഓ, UAE-യിലാണല്ലേ? ഓക്കെ, ജുനൈദ് സേഫ് ആണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ കാറ്റ് വീശുമ്പോൾ അത്ര നല്ല സേഫ്റ്റിയിലല്ല വീട്ടിലിരിക്കുന്നത്. മഴ അപ്പൊ ഇങ്ങനെ ഭയങ്കര അന്ധമായിട്ടുള്ള ഒരു ദൈവവിശ്വാസിയൊന്നുമല്ലെങ്കിൽ പോലും ഇങ്ങനെ ഈ കാറ്റ് ഇടിയും മഴയും വരുമ്പോൾ ഇങ്ങനെ മനസ്സിൽ പറയും, ദൈവമേ ദൈവമേ, മഴ മാത്രമായിട്ട് പെയ്യണേ, ഇടിയും കാറ്റും ഒന്നും ഉണ്ടാവരുതേ എന്നിങ്ങനെ പറയും കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു സംഭവം കേൾക്കാൻ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താ പറയാ, ഇവിടെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ സംഭവിക്കുമല്ലേ, അനർത്ഥങ്ങളൊക്കെ സംഭവിക്കുമല്ലേ. ഹലോ മിനി, ഞാൻ മൈസൂരിലാണ്. Okay, oh okay Junaida. Hello mini ചേച്ചി, നമസ്കാരം. അപ്പൊ എല്ലാവരും ഇന്നലെ കണ്ടല്ലോ, പിന്നെ നമ്മുടെ മുണ്ടക്കയം ചൂരൽ മല, മുണ്ടക്കൈ ചൂരൽ മല, മുണ്ടക്കൈ എന്ന് പറഞ്ഞു അറിയാതെയാണ്, സോറി. മുണ്ടക്കൈ ചൂരൽ മലയിൽ വീണ്ടും ഉരുള് പൊട്ടിയിരിക്കുകയാണ്. Okay okay okay, pets world Sree, okay Sree, okay. അപ്പൊ എല്ലാവരും കണ്ടില്ലേ, ന്യൂസിൽ കണ്ടില്ലേ, മുണ്ടക്കൈ ചൂരൽമലയിൽ ഉരുള് പൊട്ടി ഭയങ്കര നാശനഷ്ടങ്ങളും കടുത്ത വെള്ളപ്പാച്ചിലും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നലെ ഉണ്ടായത്. ഇന്നലെയും ഇന്നും ഒക്കെയായിട്ട് അവിടെ വലിയ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും വാർത്തയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം.
എങ്കിൽ പോലും ഇതിനകത്ത് നമ്മൾ ഇപ്പൊ സ്പെസിഫൈ ചെയ്തിട്ട് ഈ ഒരു കോണ്ടന്റ് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ, ഈ ഒരു അപകടം നടന്ന സമയത്ത്, മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നടന്ന സമയത്ത് അറിയാമല്ലേ, ആയിരക്കണക്കിന് ആളുകളും നൂറുകണക്കിന് ആളുകളാണ് അവിടെ മരിച്ചു വീണത്. ഇനിയും കിട്ടാത്ത ധാരാളം മൃതശരീരങ്ങൾ അവിടുത്തെ മണ്ണിനടിയിലുണ്ട്. അവിടുത്തെ പ്രകൃതിയോട് അലിഞ്ഞു ചേർന്ന് പോയിട്ടുള്ള ധാരാളം മൃതശരീരങ്ങൾ ഇപ്പോഴും ഉണ്ട്. ചിലതൊക്കെ കിട്ടിയപ്പോൾ തിരിച്ചറിയാൻ പോലും വയ്യാത്ത പാകത്തിലായിരുന്നു. കൈ വേറെ, കാല് വേറെ, തല വേറെ, ഉടല് വേറെ. ചിലതിനൊന്നും തലയില്ല, മുഖമില്ല, കണ്ണില്ല, അങ്ങനെ അല്ലേ? ശരീരഭാഗങ്ങൾ കിട്ടിയവർക്കൊക്കെ അതൊക്കെ വല്ലാത്തൊരു ഒരവസ്ഥയായിരുന്നു. നമ്മളെല്ലാവരും അത് കണ്ടു അല്ലേ? നമ്മളെല്ലാവരും അതിന് സാക്ഷ്യം വഹിച്ചവരാണ്. ഓക്കെ, മിനി സെബാസ്റ്റ്യൻ നിഷാനെ പറ്റി ചെയ്ത് വീഡിയോ കണ്ടിട്ടുണ്ട്. ആ ഓക്കെ. ഞാനിപ്പോ അത്തരത്തിലുള്ള റോസ്റ്റിംഗ് റിയാക്ഷൻ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല ചേച്ചി. വയനാട് ഇപ്പോഴും കുറെ സെൻസിറ്റീവായ ഏരിയാസ് ഉണ്ട്, സത്യമാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോഴും എന്താണ് സത്യം പറഞ്ഞാൽ ഈ രാഷ്ട്രീയ പ്രവർത്തകരും അല്ലെങ്കിൽ പാർട്ടിക്കാരും എന്താ നമ്മുടെ സർക്കാരുമൊക്കെ ഈ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ആളുകളോട് ചെയ്യുന്നത് എന്താണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ നമ്മൾ കേരളീയരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. ആ ഒരു ദുരന്തത്തിൽ അവരോടൊപ്പം നിന്നു. പറ്റുന്ന സഹായങ്ങൾ നമ്മുടെ ആർമി വന്നു അല്ലേ? ആർമിയുടെ സഹായങ്ങളും അതുകൂടാതെ കേരളത്തിൽ ഓരോ ജനത്തിന്റെയും സഹായങ്ങൾ, നല്ല മനസ്സിനുടമകളായിട്ടുള്ള ഒരുപാട് ബിസിനസ്സുകാരും ഒരുപാട് സ്ഥാപനം നടത്തുന്നവരുമൊക്കെ അവർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള സാമ്പത്തികം ചെയ്യാനൊക്കെ ആയിട്ട് മുമ്പോട്ട് വന്നു. പക്ഷെ ഇതിനകത്തൊക്കെ സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കാർ വേണ്ട വിധത്തിൽ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇന്നലത്തെ ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ ചൂരൽമലയിലെ അവശേഷിക്കുന്ന കുറച്ച് ആളുകൾ അവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് നെഞ്ച് പൊട്ടി അലതല്ലി കരയുന്ന കുറച്ച് വീഡിയോ കാണാനിടയായി. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇല്ല, കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പോയിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും കാണാൻ പറ്റും. കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം അവര് നെഞ്ചത്തടിച്ച് അലതല്ലി കരയുകയാണ്. അവർ ചോദിക്കുന്നത്, ഞങ്ങൾ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത്, ഞങ്ങളെ എന്തിനാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, ഞങ്ങളെ കൊല്ലാതെ കൊല്ലുകയാണ്, ഇതിലും ഭേദം ഞങ്ങളെ കൊന്നു കളഞ്ഞുകൂടെ, ഇതിലും ഭേദം ഞങ്ങളെ കൊന്നു കളഞ്ഞുകൂടെ എന്നാണ് അവിടെയുള്ള ശേഷിക്കുന്ന മനുഷ്യജീവനുകൾ ഇങ്ങനെ ആക്രോശിക്കുന്നതും കരയുന്നതും. അത് അവരുടെ വിലാപമാണ്, അവരുടെ മനസ്സിന്റെ വിലാപം. കാരണം എങ്ങനെ വിലപിക്കാതിരിക്കും? അവർ ചോദിക്കുന്നതിൽ ന്യായമായിട്ടുള്ള കാര്യങ്ങളില്ലേ? അവരും കൂടി നികുതി അടച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് ഇവിടെ തിന്നു കൊഴുത്ത് സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് കയറിയിരിക്കുന്ന വില്ലേജ് ഓഫീസർ അടക്കമുള്ളവര്, ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രീയ പ്രതിനിധികൾ എന്ന് പറയുന്നവരുമൊക്കെ ഈ ഒരു വർഷത്തിന് ശേഷം ഈ ഒരു അവശേഷിക്കുന്ന ജീവനുകൾക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
അപ്പൊ ആ ഒരു ദുരന്തമുണ്ടായ സമയത്ത് എന്താ ഒരു പട്ടിഷോ കാണിക്കാൻ വേണ്ടിയാണോ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും കൂടെ മുന്നിട്ടിറങ്ങിയത്? മുഖ്യമന്ത്രിയുടെ റിലീഫ് ഫണ്ടിലേക്ക് 750 കോടി രൂപ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന് കൃത്യമായ കണക്കുകൾ പറയുന്നു. എന്നിട്ട് ഈ പൈസയൊക്കെ എവിടെയാണെന്നാണ് അവർ ചോദിക്കുന്നത്. ഇത് തന്നെയാണ് ഞാനും നിങ്ങളും ഒക്കെ ആലോചിക്കുന്നത്. ഈ 750 കോടി രൂപ റിലീഫ് ഫണ്ടിലേക്ക് കിട്ടിയെങ്കിൽ ഈ പൈസയൊക്കെ എവിടെയാണ്? ഇതൊക്കെ ആരാണ് കൊണ്ടുപോയി പൂഴ്ത്തി കെട്ടി വെച്ചിരിക്കുന്നത്? ഏത് ഖജനാവിലേക്കാണ് ഇത് വന്നത്? വീട് വെച്ചു കൊടുക്കാമെന്നും സ്ഥലം മേടിച്ചു കൊടുക്കാമെന്നും ഒക്കെ പറഞ്ഞ് മുൻകൈ എടുത്തു വന്ന് ധാരാളം ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഇവരെ കൊണ്ടൊന്നും ഇൻഡിവിജ്വലായിട്ട് ചെയ്യിക്കാതെ കണ്ട് അതെല്ലാം മുഖ്യമന്ത്രിയുടെ റിലീഫ് ഫണ്ടിലേക്ക് തള്ളിക്കോ തള്ളിക്കോ എന്ന് പറഞ്ഞ് തള്ളിയിട്ട് അപ്പൊ അതൊക്കെ എവിടെയാണ്? പാർട്ടിക്കാർ കൊടുത്തിട്ടുള്ള പൊള്ളയായ വാഗ്ദാനങ്ങൾ എവിടെയാണ്? പാർട്ടിക്കാര് പിന്നെ ഉറപ്പ് കൊടുത്ത വീടും സ്ഥലവും അല്ലെങ്കിൽ അവരുടെ എല്ലാം തിരിച്ചു കൊടുക്കും, ജീവിക്കാനുള്ള നല്ല സൗകര്യവും ചുറ്റുപാടും ഉണ്ടാക്കി കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ എവിടെയാണ്? ഇവരൊക്കെ എവിടെയാണ്? ഇതൊന്നും ഞാൻ ചോദിക്കുന്നതല്ല കേട്ടോ. ഇതൊക്കെ അവിടെ അവശേഷിക്കുന്ന കുറച്ച് ജീവിതങ്ങളും ജീവനുകളും ചോദിക്കുന്നതാണ്. നിങ്ങളൊക്കെ എവിടെയാണ്? വാഗ്ദാനം നൽകിപ്പോയിട്ട് നിങ്ങളൊക്കെ എവിടെയാണ്? നിങ്ങളൊക്കെ എന്താണ് ചെയ്തത്? നിങ്ങളൊക്കെ എന്താണ് ചെയ്യുന്നതെന്ന്. സത്യമാണ്, സത്യമാണ്, സത്യമാണ്. ദുരന്തം ആഘോഷമാക്കുന്ന സർക്കാർ സത്യമാണ് ശ്രീ. കാരണം സത്യമാണ്, KSRTCക്കാർക്ക് ശമ്പളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വലിയ പ്രശ്നങ്ങളും സമരങ്ങളും ഒക്കെ ഇവിടെ നടക്കുന്ന ഒരു സമയത്തായിരുന്നു ഈ ദുരന്തത്തിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകുന്നതും ഈ ഒരു ഖജനാവിലേക്ക് 750 കോടി രൂപ പിരിഞ്ഞു കിട്ടുന്നതും ഒക്കെ. എനിക്ക് തോന്നുന്നു ഈ ഒരു സാമ്പത്തിക ശ്രീ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയൊക്കെ തന്നെ വിനിയോഗിച്ചിട്ടുണ്ടാവാനാണ് സാധ്യത. നമുക്കറിയില്ല, എങ്കിൽ പോലും നമ്മളൊരു സാധ്യത പറയുന്നതാണ്. ഇല്ല, എനിക്ക് വേറെ പണിയില്ല അഷ്റഫ്. നിനക്ക് പണിയില്ലാത്തതുകൊണ്ടാണോ നീ ഇപ്പൊ ലൈവിൽ വന്ന് കയറി കമന്റ് ഇടുന്നത്? നിനക്ക് പണിയൊന്നും ഇല്ലെങ്കിൽ എനിക്കും പണിയില്ല. അപ്പൊ എന്തായാലും നീ ഇവിടെ വെയിറ്റ് ചെയ്യ്. Then ഞാൻ എന്റെ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ റിംഗ് ലൈറ്റിന് ചെറിയൊരു അപാകത സംഭവിച്ചു. അതിൽ ക്യാമറ വെക്കുന്ന ആ ഒരു ഭാഗത്തിന് ഒരു അതിന്റെ സ്പ്രിങ് പൊട്ടിപ്പോയിട്ട് എനിക്ക് മൊബൈൽ വെക്കാനുള്ളൊരു ആ ഒരു ഇത് കംപ്ലൈന്റ് ആയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇപ്പോൾ സെൽഫി സ്റ്റിക്കിൽ എന്റെ മൊബൈൽ വെച്ചിട്ട് കയ്യിൽ പിടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മൊബൈൽ ഷെയ്ക്ക് ആവുന്നുണ്ട്, വീഡിയോ ഷെയ്ക്ക് ആവുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കൈ പിടിച്ച് പറയുന്നതിന് എനിക്കും ബുദ്ധിമുട്ടുണ്ട്. ഷോൾഡർ പെയിനും കൈ പെയിനും കൈയുടെ വേദനയും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ പിടിച്ചു പറയാൻ എനിക്കും ബുദ്ധിമുട്ടാണെങ്കിലും പറയാതിരിക്കാൻ വയ്യല്ലോ. അപ്പൊ ഈ 750 കോടി രൂപ എങ്ങോട്ട് പോയി, എന്ത് കാര്യത്തിന് വിനിയോഗിച്ചു എന്നൊന്നും ഒരു തെളിവും ഇല്ലേ, കണക്കുകളും ഇല്ലേ? അവിടുത്തെ പ്രദേശവാസികൾ ഇന്നും അവശേഷിക്കുന്നവർ ചോദിക്കുന്നു, ഈ 750 കോടി രൂപ വേണ്ട, അതിന്റെ പകുതി പൈസ കൊണ്ട് ഞങ്ങൾക്ക് വീട് വെച്ച് തന്നുകൂടെ, ഞങ്ങൾക്ക് സ്ഥലം തന്നുകൂടെ, ഞങ്ങൾക്ക് കറണ്ട് തന്നുകൂടെ, ഞങ്ങൾക്ക് വെള്ളം തന്നുകൂടെ? ഒരു മനുഷ്യനാണെങ്കിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ, ക്യാമറയുടെ മുമ്പിൽ പൊട്ടിക്കരയാണ്, ഞങ്ങൾക്ക് കറണ്ടില്ല, ഞങ്ങൾക്ക് വെള്ളമില്ല, ഞങ്ങളെ കുറച്ചുപേരെ കൊണ്ട് ഈ വാടകയ്ക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്, വാടക ഇനത്തിൽ കിട്ടുന്ന പൈസ കിട്ടുന്നില്ല, 9,000 രൂപ മറ്റോ എന്തോ വാടകയ്ക്ക് വേണ്ടിയിട്ട് നൽകാമെന്ന് പറഞ്ഞു, ആ പണം കിട്ടുന്നില്ല. ഡെയിലി വേജില് 300 രൂപ, കാരണം ഞങ്ങൾക്ക് പണിക്ക് പോകാൻ കഴിയില്ല, അതിനുള്ളൊരു സാഹചര്യമില്ല.
ഡെയിലി ബേസിൽ കിട്ടിക്കൊണ്ടിരുന്ന 300 രൂപ പോലും, ഈ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് കിട്ടിയിരുന്ന 300 രൂപ പോലും അവിടുത്തെ തഹസീൽദാർ ഇല്ലാണ്ടാക്കി. വാടക ഇനത്തിൽ കിട്ടുന്ന പൈസ ഈ തഹസീൽദാർ അടക്കമുള്ള അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർ ചേർന്ന് ഇല്ലാതാക്കി. ഈ തഹസീൽദാരെയൊക്കെ പിടിച്ചിട്ട് ആദ്യം ചെവിക്കാലിന് അടി കൊടുത്ത് ഇറക്കി വിടണം. അല്ലെങ്കിൽ ഇയാളുടെയൊക്കെ വീട്ടിലോ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ഇവനൊക്കെ ഇങ്ങനെ തന്നെ പ്രവർത്തിക്കുന്നു. ഒരു സ്ത്രീ ആ മാധ്യമത്തിന് മുമ്പിൽ പറയുന്നു, തഹസിൽദാർ എവിടെ, അയാൾ എവിടെ, അയാളാണ് ഞങ്ങളുടെ ആനുകൂല്യങ്ങളെല്ലാം ഇല്ലാതാക്കി കളഞ്ഞത്. ഞങ്ങള് സെക്രട്ടേറിയറ്റിൽ ഞങ്ങൾ സമരത്തിന് ചെല്ലുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ താലൂക്കിൽ ചെന്നു, ഞങ്ങൾ വില്ലേജിൽ ചെന്നു, ഞങ്ങൾ പഞ്ചായത്തിൽ ചെന്നു, ഞങ്ങൾ എല്ലായിടത്തും കയറി ഇറങ്ങി ഞങ്ങൾ മടുത്തു. ഞങ്ങളുടെ വായിലെ വെള്ളം പറ്റുന്നതല്ലാതെ ഞങ്ങളുടെ ചെരുപ്പ് തേയുന്നതല്ലാതെ കണ്ട് ഇതിനകത്തൊന്നും ഒരു പരിഹാരം ഉണ്ടായില്ല. ഒരു വർഷമായിട്ട് ഞങ്ങൾ ഇപ്പോഴും ആ ദുരന്തത്തിന്റെ കെടുതിയിലാണ്, ഞങ്ങൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിട്ട് ഈ സർക്കാർ ഇങ്ങനെ കയറിയിരിക്കുന്നത്? നമ്മളെ സേവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഓരോ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും ഓരോ ആളുകൾ ഇരിക്കുന്നത്? ജനങ്ങളെ സേവിക്കാനാണ് ഇരിക്കുന്നത്. പോലീസാണെങ്കിലും തഹസിൽദാർ ആണെങ്കിലും ആരാണെങ്കിലും ജനസേവകരാണ് അവരെല്ലാം. നമ്മളെ സേവിക്കാൻ വേണ്ടിയിരിക്കുന്ന സെർവൻസ് ആണ്. അങ്ങനെ തന്നെയാണ് അതിന്റെ പിന്നെ ഇംഗ്ലീഷ് പദം. പക്ഷെ ഇതൊന്നും ചെയ്യാതെ കണ്ട് ജനങ്ങളെ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുകയാണ്. ദുരന്തത്തിൽ അകപ്പെട്ടവരെ വീണ്ടും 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 ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാതെ ഇതൊക്കെ എങ്ങോട്ടാണോ പോകുന്നതെന്നാണ് മനസ്സിലാക്കാത്തത്. ഇവിടെ മന്ത്രിമാരുടെയും അല്ലെങ്കിൽ MLA-മാരുടെയും MP-മാരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും ഒക്കെ മക്കള് ഈ വരുന്ന ഖജനാവിലെ ഫണ്ടും എല്ലാം കട്ടുമുടിച്ച് അമേരിക്കയിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, അവരെല്ലാം വിദേശത്ത് പഠിക്കുന്നു, അവരെല്ലാം സർക്കാർ ജോലിയിൽ ഓരോ തസ്തികയിൽ കയറുന്നു. അങ്ങനെ കുടുംബത്തിലുള്ളവർ മുഴുവൻ പിന്നെ ഗവൺമെന്റ് ജോലിയിലാണ്. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ അല്ലേ? ഓരോ ജനങ്ങളും നികുതി അടയ്ക്കുന്ന ഈ പണം കൊണ്ട് ഇവരെല്ലാവരും തിന്നു കൊഴുക്കുകയാണ്. ഇവർക്കെല്ലാം പുതിയ ജീവിതങ്ങൾ ഉണ്ടാവുന്നു, എന്ന് വീടുണ്ടാവുന്നു, സ്ഥലമുണ്ടാവുന്നു, വണ്ടി ഉണ്ടാവുന്നു, ബിസിനസ് ഉണ്ടാവുന്നു, വിദ്യാഭ്യാസം ഉണ്ടാവുന്നു. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവുമ്പോൾ കുറെ ആളുകൾ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് കറണ്ടും ഇല്ല, വെള്ളവുമില്ല, ഭൂമിയില്ല, വീടുമില്ല, എല്ലാവരും എന്താ പറയാ നഷ്ടപ്പെട്ട്, അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ കുറെ ആളുകൾ ഇങ്ങനെ കഴിയുന്നു. സത്യം പറഞ്ഞാൽ ഇതാണ് പറയുന്നത്, നമ്മളൊരു രാഷ്ട്രീയ പ്രവർത്തകരെ നമ്പരുതെന്ന് പറഞ്ഞതിന്റെ കാര്യമാണ്. കാരണം എല്ലാം പൊള്ളയായ വാഗ്ദാനങ്ങളാണ്. ഇവർ നൽകിയിട്ടുള്ള എത്ര എത്ര വാഗ്ദാനങ്ങൾ ഇവർ പാലിച്ചിട്ടുണ്ട്, ആർക്കൊക്കെ പറയാൻ സാധിക്കും? ഒന്നും പറയാൻ സാധിക്കില്ല. കാരണം ഇതിവരെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തലയെടുക്കാനും പേരെടുക്കാനും പാർട്ടിയുടെ വലിപ്പം കാണിക്കാനും മഹത്വം കാണിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഒരു ദുരന്തം നടക്കുമ്പോൾ വരുന്നു, അവിടെ സംസാരിക്കുന്നു, ഓടി നടന്ന് ചെയ്യുന്നു. ആ ഞങ്ങൾ ഇന്ന പാർട്ടിയുടെ പ്രവർത്തകർ, ഞങ്ങൾ മറ്റേ പാർട്ടിയുടെ പ്രവർത്തകർ, അവരങ്ങോട്ടോടി ഇങ്ങോട്ടോടി പൊതിച്ചോറ് കൊണ്ടുവന്നു, വസ്ത്രം കൊണ്ടുവരുന്നു, അങ്ങോട്ട് മാറ്റുന്നു ഇങ്ങോട്ട് മാറ്റുന്നു, ജഡം വലിച്ചെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്, മാനവികതയാണ്. അവിടെ ജാതിയില്ല, മതമില്ല. ദുരന്തം സംഭവിക്കുമ്പോൾ അവിടെ ജാതിയുമില്ല, മതവും ഇല്ല, ഒരു മണ്ണാങ്കട്ടയും ഇല്ല. കുറേ പേരെ അല്ലെങ്കിൽ കുറേ മൃതശരീരങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്നു. ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ ഒന്നും അറിയില്ല. ആരാ മരിച്ചതെന്ന് പോലും, സലാമാണോ ജോസഫാണോ അല്ലെങ്കിൽ ശിവൻകുട്ടിയാണോ, ഇതാരാണെന്ന് പോലും അറിയത്തില്ല. ഏത് മതസ്ഥരാണെന്ന് പോലും അറിയാതെ കണ്ട് കൂട്ടിയിട്ട് കത്തിച്ചു. എന്നിട്ടും മലയാളികൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം. ദുരന്തങ്ങൾ നടക്കുമ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോഴും ഭയങ്കര സ്നേഹം, അത് ഇത്, ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, ഒന്നുമില്ല. ഈ ദുരന്തത്തെ നമ്മൾ അതിജീവിക്കുന്ന ഒരു ഹാഷ്ടാഗോട് കൂടി എല്ലായിടത്തും ഭയങ്കര പ്രദർശനമായിരിക്കും. എന്നിട്ട് ഈ 1 ഇയർ ആയിട്ട് ഇവർക്ക് എന്താണ് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാത്തത്? കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ പോലും മരവിപ്പിച്ച് കളഞ്ഞത് ഇതിന്റെയൊക്കെ പിന്നിൽ ആരാണ്? ഇതിന്റെയൊക്കെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പുറത്തേക്ക് വരേണ്ടത് അല്ലെങ്കിൽ പുറത്തേക്ക് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. സത്യമാണ്, വയനാട്ടിലേക്ക് ടൂറിസം കൊണ്ട് കിട്ടുന്ന ഇൻകം എങ്കിലും അറ്റ്ലീസ്റ്റ് ആ ഡിസ്ട്രിക്റ്റിന് കൊടുക്കേണ്ടതാണ്. സത്യമാണ്, അത് വയനാടിന്റെ ഭംഗിയാണല്ലോ, വയനാടിന്റെ മനോഹാരിതയാണല്ലോ. സത്യമാണ്, അത് അവിടെ താമസിക്കുന്ന ജനങ്ങൾക്കും കൂടി അർഹതപ്പെട്ടതാണ്. പക്ഷെ ഇതൊന്നും ഇല്ലെന്ന്. ഇതിപ്പോ എങ്ങോട്ടൊക്കെ മറിക്കണം, ഏതൊക്കെ ഖജനാവിലേക്ക് ഉന്തി തള്ളണം, ആരുടെയൊക്കെ പോക്കറ്റിലേക്ക് ഇത് വീതം വെക്കണം. റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അട്ടർലി വേസ്റ്റ് ആണ്. അതും ഒരു സത്യമാണ്, അത് വളരെ സത്യമാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കുമോ? ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കുന്നു. അത് ഏറ്റവും വലിയ കോമഡി, ഇവർക്ക് ഒരു ലോൺ പോലും എടുക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. ഒരു ബാങ്കിൽ നിന്ന് ഒരു ലോൺ പോലും ബാങ്ക് കൊടുക്കത്തില്ല. ഒരു EMI എടുക്കാൻ പറ്റുമോ? അതില്ല. കാരണം ഒരു ഡോക്യുമെന്റ്സും എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടു. വീടില്ല, സ്ഥലമില്ലാത്തവർക്ക് ബാങ്ക് ലോൺ കൊടുക്കും. എന്നാൽ ഈ ഒരു ദുരന്തം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനു മുൻപൊക്കെ ആയിട്ടും പല പല ലോണും കാര്യങ്ങളും ബാങ്കിൽ നിന്ന് എടുത്തവരും EMI എടുത്തവരും ഇവരെല്ലാം കുടുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഈ 1 ഇയർ ആയിട്ടും. കാരണം ഇവരെ ഉപദ്രവിക്കരുതെന്നും ഇവരുടെ ലോണും തുകകളും വീണ്ടും അടപ്പിക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നടപടികൾ ഉണ്ടാവരുതെന്നും EMIയും കാര്യങ്ങളൊന്നും ഇവരുടെ അടുത്ത് നിന്ന് മേടിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും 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 അവർക്ക് നോട്ടീസ് അയക്കുന്നു. എങ്ങോട്ടാണ് ആക്ച്വലി നോട്ടീസ് അയക്കുന്നത്? അഡ്രസ് ഉണ്ടോ, വീടുണ്ടോ, സ്ഥലം ഉണ്ടോ? എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഇവരെങ്ങോട്ടായി നോട്ടീസ് അയക്കുന്നത്? ഇതൊന്നും പോരാതെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ ഫോണിലേക്ക് മെസ്സേജ് വഴിയും ഭീഷണിയും കാര്യങ്ങളും അത് അടയ്ക്കണം ഇത് അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞു എല്ലാം നഷ്ടപ്പെട്ട് തെരുവിൽ കിടക്കുന്നവർ എങ്ങോട്ടാണ് അടയ്ക്കേണ്ടത്? 750 കോടി രൂപയോളം ഇവിടെ പിരിഞ്ഞു കിട്ടിയിട്ട് അതുപോലും ഈ പാവങ്ങളുടെ കാര്യത്തിന് ഉപയോഗിക്കുന്നില്ല. സത്യം പറഞ്ഞാല് എന്നാണോ, എന്നും ഒരു രേണുസുധിയും അല്ലെങ്കിൽ എന്നും അല്ലെങ്കിൽ ഒരു ഷാജിദ ഷാജി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരുടെയും കണ്ടന്റും കാര്യങ്ങളും വരുന്നു. കുറെ പരദൂഷണങ്ങളും അല്ലെങ്കിൽ അങ്ങനെ ഉപദ്രവിക്കാതിരുന്നുകൂടെ, അവരെ വിട്ടുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കണ്ടന്റുകളാണ് സാധാരണ ചെയ്യാറ്. പക്ഷെ ഇത്തരം കണ്ടന്റുകൾ ചെയ്യുന്നത് വളരെ വിരളമാണ്, ഞാനടക്കമുള്ള പലരും. പക്ഷെ ഈ ഒരു വിഷയം കാണുമ്പോൾ ഇതിനെതിരെ സംസാരിക്കാതിരിക്കാനും അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കാനും കഴിയില്ല. കാരണം എന്റെയും കൂടെ നികുതി പണമാണത്.
ഞാനും കൂടെ നികുതി അടയ്ക്കുന്ന പണമാണത്. ഇതൊക്കെ എങ്ങോട്ടാണ് പോയത്? കാരണം നമുക്കിവിടെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള റൈറ്റ് ഉണ്ട്, അല്ലേ? ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. നമ്മളിവിടുത്തെ ഒരു സിറ്റിസൺ ആണ് എന്നുണ്ടെങ്കിൽ സത്യസന്ധമായ കാര്യങ്ങൾക്ക് നമ്മൾക്ക് സംസാരിക്കാം, ശബ്ദമുയർത്താം, പ്രതികരിക്കാം. അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കെതിരെയാണെങ്കിലും ഏത് മതസ്ഥാപനത്തിനെതിരെയാണെങ്കിലും എന്തിനെതിരെയാണെങ്കിലും നിയമം തെറ്റാണോ നമുക്ക് ചോദ്യം ചെയ്യാം. നമുക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ലേ, നമുക്ക് ചോദ്യം ചെയ്യാം. ഇതിന്റെയൊക്കെ പിന്നിൽ ആരാണ്? ഇതിന്റെയൊക്കെ പിന്നിൽ ആരാണ്? ഇതിനൊക്കെ ആരാണ് സമാധാനം പറയേണ്ടത്? സത്യമാണ് അവർ പറയുന്നത്. കാരണം ഇതിലും ഭേദം അവരെ അവിടെ ഇട്ട് നരയിപ്പിക്കുന്നതിലും ഭേദം സർക്കാർ തന്നെ എന്തെങ്കിലും നടപടി എടുത്ത് അവരെ ഇല്ലായ്മ ചെയ്ത് കളയുന്നത് തന്നെയാണ്. പ്ലീസ്. അതേ ശ്രീ, ഇതുപോലെയുള്ള കണ്ടന്റ് ആണ് ആവശ്യം. സത്യമാണ്. സഖാവ് പിണറായി വേണ്ട നടപടികൾ എടുക്കും. അദ്ദേഹം വേണ്ട നടപടികൾ ഇനിയെങ്കിലും എടുക്കട്ടെ. ഇതിപ്പോ ഞാൻ പറഞ്ഞ ഇത് എത്ര പേര് കാണും, എത്ര പേരിലേക്ക് ഇതൊക്കെ എത്തും എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പൊ എന്നെ പോലെ എത്ര യൂട്യൂബേഴ്സ് ഇതിനെ കോണ്ടന്റ് ആയിട്ട് ചെയ്യുന്നു എനിക്കറിയത്തില്ല. മാധ്യമങ്ങളിൽ എല്ലാം തന്നെ ഇത് വാർത്ത വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. ഇപ്പൊ നമ്മളെ പോലെയുള്ള യൂട്യൂബേഴ്സ് ഇങ്ങനെ ഒന്ന് സംസാരിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ സംസാരിക്കുന്നത് എന്താണ്? നമുക്ക് സംസാരിക്കേണ്ട ഒരു വിഷയമാണ്, അല്ലേ? നമ്മളെന്നും മറ്റുള്ളവരുടെ കൊതിയും നുണയും അല്ലെങ്കിൽ സത്യമായിട്ട് നമുക്ക് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പൊടിപ്പും തൊങ്ങലും വെച്ച് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ കൺമുമ്പിൽ നടക്കുന്ന അനീതികൾക്കെതിരെ സംസാരിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ, എന്തുകൊണ്ടും ബെറ്റർ. ആ നിധി കാക്കുന്ന ഭൂതത്തെ പോലെ പിണറായി സർക്കാർ കൂടെയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവര് നിധിയും കാത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ വകയില്ലാത്ത അവസ്ഥ കുറച്ച് മനുഷ്യർ ഇവിടെ കിടന്നുകൊണ്ട് നരകിക്കുന്നുണ്ട്, ഈ മുണ്ടക്കൈ ചൂരൽമല പോലുള്ള സ്ഥലങ്ങളിൽ കിടന്നുകൊണ്ട്. അവർക്ക് ഈ ഒരു വർഷമായിട്ട് അന്ന് വെച്ച് വീട് വെച്ച് കൊടുക്കാം, സ്ഥലം കൊടുക്കാം എന്ന് പറയുന്നവരെ കൊണ്ട് പോലും കൊടുപ്പിക്കുന്നില്ല. എല്ലാം അങ്ങോട്ട് സർക്കാരിന്റെ ഖജനാവിലേക്ക് തള്ളിക്കോ, അതെല്ലാം ഗവൺമെന്റിന്റെ അധീനതയിൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ലൈല ഷാഫി, നോട്ടിഫിക്കേഷൻ വരുന്നില്ലല്ലേ ലൈവ്? എന്താണാവോ അങ്ങനെ, എനിക്കറിയില്ല. പബ്ലിക് ഒപ്പീനിയൻ എന്നൊരു ചാനലിൽ അവർ കറക്റ്റായി റിയാക്ട് ചെയ്യാറുണ്ട്. പബ്ലിക് ഒപ്പീനിയൻ ഓക്കെ ശ്രീ, ഞാൻ ആ ചാനൽ കണ്ടിട്ടില്ല, ഞാനൊന്ന് റെഫർ ചെയ്യാം. അത്യാവശ്യമെങ്കിൽ ഞാനത് റെഫർ ചെയ്യാം. ആറോൺ റീന, നിങ്ങളുടെ സർക്കാർ ഒന്നുകൂടെ വന്നാൽ എല്ലാം റെഡി. ഏത് സർക്കാർ വന്നാലും ആര് വന്നാലും എന്ത് ഭരിച്ചാലും ഒരു പ്രശ്നവുമില്ല. ഞാൻ ഒരു പാർട്ടിയുടെയും വക്താവല്ല. ആര് വന്നാലും അർഹതപ്പെട്ടവർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടണം, കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടണം. ഇത് കുറെ അവന്മാര് കയറി കുറെ തസ്തികകളിലേക്ക് കയറി വില്ലേജ് ഓഫീസർ, മറ്റേ ഓഫീസർ, പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞിട്ട് കയറി ഇരുന്ന് വെച്ചും കഴിഞ്ഞ് ജനങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങളും കിട്ടത്തില്ല. കിട്ടാനുള്ളത് മുഴുവൻ ഇവന്റെയൊക്കെ വീട്ടിലേക്കും കൊണ്ടുപോകും, അവിടെയും പൊഴുത്തും ഇവിടെയും പൊഴുത്തും, അവിടുന്നും കുറെ അടിച്ചു മാറ്റി ഇവിടുന്നും കുറെ അടിച്ചു മാറ്റും, അങ്ങനെ കുറെ.
LDF ഉടായിപ്പാണോ? എനിക്കറിയത്തില്ല ലൈല. അതൊക്കെ എന്താ ഈ അനുഭവിക്കുന്ന ജനങ്ങൾ പറയുന്നുണ്ടല്ലോ. ഓരോ ദുരിതത്തിൽ അകപ്പെടുന്ന ജനങ്ങൾ എന്താ പറയുന്നത്? സർക്കാർ കബളിപ്പിച്ചു, പറ്റിച്ചു, ഞങ്ങൾക്ക് പിരിഞ്ഞു കിട്ടിയ പണം എവിടെ? ഞങ്ങൾക്ക് വീട് വെച്ച് തരാനും സ്ഥലം മേടിച്ചു തരാനും അടിസ്ഥാന സൗകര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പണം എവിടെയെന്ന് ചോദിക്കുമ്പോൾ സർക്കാരിന് കൊടുക്കാൻ ആൻസർ ഇല്ലേ? അപ്പൊ പിന്നെ സർക്കാർ ഉടായിപ്പാണോ? സർക്കാർ ഉടായിപ്പാണോ? വയനാട്ടിൽ നിന്ന് തിരഞ്ഞെടുത്ത MP Priyanka Gandhi, അതുപോലെ MLA Siddique എല്ലാവരും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എവിടെയാണ് ഇവരൊക്കെ? എവിടെയാണ്? കോൺഗ്രസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇടതുപക്ഷം ആയിക്കോട്ടെ, ഏതോ ആയിക്കോട്ടെ, ഇവരൊക്കെ എവിടെയാണെന്ന് ഇത്രയും ഒരു വർഷം കാലമായിട്ട് ഇവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ ഇവരൊക്കെ ഏത് പൊത്തിപ്പോയി ഒളിച്ചിരിക്കുകയാണ്? അലിനെ പുറത്തേക്ക് വല്ലതും പോവാണോ? പുറത്തേക്ക് പോവാണോ? എവിടെ പോണേ?
ഇവിടെ മുറ്റത്ത് പണി.
ഒരു മിനിറ്റ്. അല്ല, കടയ്ക്ക് പോകുന്നില്ലേ?
ഇത് കഴിഞ്ഞിട്ട്.
അപ്പൊ അവൻ സ്കൂള് വിട്ടിരുന്ന സമയം അനുസരിച്ച് അങ്ങോട്ടേ അല്ലെന്നാ? സമയം എത്രയായി? അപ്പൊ ഇത്തരം കാര്യങ്ങൾക്കൊന്നും ആൻസർ തരാൻ ഒരു സർക്കാർക്കും കഴിയുന്നില്ല, ഒരു രാഷ്ട്രീയ പ്രതിനിധികൾക്കും കഴിയുന്നില്ല, കൃത്യമായ കണക്കുകളില്ല, ഒരു കാര്യങ്ങളും ഇല്ല. പെൻഷൻ മാസം മാസം കിട്ടുന്നത് തന്നെ ആ ഒരു അമ്മ അന്ന് ചട്ടിയെടുത്ത് റോഡിൽ സമരം ചെയ്തത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ അതും സ്വാഹ. സത്യം. സർക്കാരിന് വേടനെ പോലെ ഉള്ളവരെ കൊണ്ടുവന്ന അളവും ജനങ്ങൾക്ക് ഗുണമുള്ളതൊന്നും ചെയ്യില്ല. വേടനെ കൊണ്ടുവന്നത് സർക്കാരല്ലല്ലോ, വേടനെ കൊണ്ടുവന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പ്രതിനിധികളും അല്ലല്ലോ. വേടൻ വന്നത് ആ വേടന്റെ കഴിവ് കൊണ്ടല്ലേ. അത് എന്തിനാണ് എന്തെങ്കിലും പറയുമ്പോൾ എല്ലാവരും കൂടെ വേടന്റെ തലക്കിട്ട് നെഞ്ചത്തും കയറുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓണത്തിന്റെ ഇടയിലാണോ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ എന്തിനാണ് വേടനെ ഇതിലേക്ക് വലിച്ചിടുന്നത്? സർക്കാരിന്റെ ഒരു പരിപാടിയിൽ വേടനപ്പോ ഫേമസ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് വേടനെ വിളിച്ചു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് അതിന് പ്രത്യേകിച്ചൊരു മാനദണ്ഡമൊന്നുമില്ല ഞാൻ നോക്കുമ്പോൾ. വില്ലേജ് ഓഫീസിൽ ഒരിക്കൽ എന്തെങ്കിലും കാര്യത്തിന് പോയാൽ അതോടെ ലൈഫ് തീ എന്ന് എന്താണ് എനിക്ക് മനസ്സിലായില്ല. ചട്ടിയെടുത്ത അമ്മച്ചിക്ക് സുരേഷ് ഗോപിയാണ് ഇപ്പോഴും എപ്പോഴും. കാര്യം എന്തൊക്കെ പറഞ്ഞാലും സുരേഷ് ഗോപിയോട് എനിക്ക് ഇത്തരം കാര്യങ്ങളിൽ എനിക്ക് ഭയങ്കര ബഹുമാനവും സ്നേഹവുമുണ്ട്. പാർട്ടിപരമായിട്ടുള്ള കാര്യങ്ങളിലോട് രാഷ്ട്രീയപരമായ എതിർപ്പുണ്ടെങ്കിൽ പോലും, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് എതിർപ്പുണ്ടെങ്കിൽ പോലും അദ്ദേഹം ചെയ്യുന്ന ഇത്തരം നല്ല നല്ല കാര്യങ്ങളോട് എനിക്ക് എപ്പോഴും നല്ല ഒരു മതിപ്പും ഒരു ബഹുമാനവുമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഒരു ജപ്തിക്കിരയായ കുടുംബത്തിന് 4 ലക്ഷം രൂപ നൽകി ആ ജപ്തിയിൽ നിന്ന് അവരെ രക്ഷിച്ചു. അതുപോലെ തന്നെ ഈ ഒരു പെൻഷൻ കിട്ടാത്തൊരമ്മ തെരുവിലിറങ്ങി സമരം ചെയ്തപ്പോൾ അദ്ദേഹം മാസം മാസം ഒരു തുക കൊടുക്കുന്നുണ്ട്. അതൊക്കെ വലിയ കാര്യമാണ്. ഇവിടുത്തെ ഗവൺമെന്റിന് നിസ്സാരം ചെയ്യാവുന്ന ഒരു തുച്ഛമായ തുകയാണല്ലേ പെൻഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുകൊണ്ടൊക്കെ വല്ല ആകുമോ?
ഇതുകൊണ്ടൊക്കെ വല്ല ആകും. സത്യം പറഞ്ഞാൽ പെൻഷൻ തുകയൊക്കെ കൂട്ടേണ്ട സമയം അതിക്രമിച്ചില്ലേ? കാരണം ഇന്നത്തെ ഒരു ജനജീവിതവും ദുസ്സഹമാണല്ലേ? ഇന്നത്തെ ഈ കിട്ടുന്ന ഒരു 1600 രൂപ കൊണ്ടൊക്കെ എന്താണ് ചെയ്യാൻ പറ്റുക? എനിക്കറിയില്ല. കുറച്ചുകൂടെയൊക്കെ പെൻഷൻ തുക അനുവദിച്ച് ഗവൺമെന്റിന് കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. അതിനൊക്കെ പണം നമ്മുടെ ഖജനാവിൽ തന്നെ ഇല്ലേ? പിന്നെ എന്താ ഇവരൊക്കെ ഈ കാട്ടിക്കൂട്ടുന്നത്? എനിക്ക് അറിയില്ല കേട്ടോ. എന്താ എങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണം പ്രതികരിക്കണം എന്ന് പോലും അറിയില്ല. എങ്കിലും മുണ്ടക്കൈ ചൂരൽമല പ്രദേശവാസികളിലെ ഇപ്പോഴും ജീവനോട് അവശേഷിച്ചിരിക്കുന്ന ആളുകൾ ഇനി കുറച്ചുപേര് പട്ടിണി കിടന്ന് ചാവാൻ സാധ്യതയുണ്ട് മിക്കവാറും. അല്ലെങ്കിൽ പിന്നെ മാനസികമായിട്ട് തകർന്ന് കുറേ പേര് ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം അങ്ങനെയാണല്ലോ ഇവരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സത്യമാണ്. വില്ലേജ് ഓഫീസിൽ ഒരിക്കലും എന്തെങ്കിലും കാര്യത്തിന് പോയാൽ അത് ലൈഫ് അതോടെ തീരും. സത്യമാണ്. കാരണം നമുക്ക് ദേഷ്യം, കാരണം നമ്മളിതിൽ കാര്യത്തിന് എന്ന് വില്ലേജ് ഓഫീസും എടുക്കണ്ട ശ്രീ. ഇതിനേക്കാൾ ഏറ്റവും വലിയ സങ്കടകരമാണ് ഒരു അക്ഷയ സെന്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവർക്ക് കളക്ടറെക്കാളും വലിയ പദവിയിലാണ് ഇവരുടെയൊക്കെ പെരുമാറ്റവും കാര്യങ്ങളും. സത്യം പറഞ്ഞാൽ നമ്മൾ അന്താളിച്ച് ഇവരൊക്കെ നമ്മളെ സേവിക്കാൻ ഇരിക്കുന്നത് തന്നെയാണോ എന്ന് ചിന്തിച്ചു പോകും. ഈ കളക്ടറുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ മുണ്ടക്കൈ ചൂരൽമല വിഷയത്തിൽ കളക്ടർ ഓഫീസിലും ഇവര് ഇവിടുത്തെ പ്രദേശവാസികൾ കയറി ഇറങ്ങിയിട്ട് ഇവരെ മൈൻഡ് ചെയ്തില്ല, ഇവർക്ക് വേണ്ട കാര്യങ്ങൾ കളക്ടറും ചെയ്തു കൊടുത്തിട്ടില്ല എന്ന് ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും എന്താണ് ഇവരെല്ലാവരും കാട്ടിക്കൂട്ടുന്നത്? ഇവരൊക്കെ വേറെ ബിസിനസ്സിലാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിലാണോ? ഇവർ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവർ കയറിയിരിക്കുന്നത്? ഇവരെന്താ മറ്റേ ഗവൺമെന്റിന്റെ എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റി ഈ സുഖിക്കാൻ വേണ്ടിയിട്ടാണോ ഇതിനകത്തൊക്കെ കയറിയിരിക്കുന്നത്? മുണ്ടക്കൈ നിവാസികൾക്ക് ഇപ്പോഴും നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. അത് തന്നെയാണ് നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഗവൺമെന്റിനേക്കാൾ ബെറ്ററായി സുരേഷ് ഗോപിയും ലുലു ഗ്രൂപ്പും ഒക്കെ ചെയ്തിട്ടുണ്ട്. സത്യമാണ്, അത് സത്യമാണ്. ഒരുപാട് പ്രൈവറ്റ് സ്ഥാപനങ്ങൾ അടക്കം, അത് സുരേഷ് ഗോപി അടക്കം, അതൊക്കെ കറക്റ്റ് കാര്യങ്ങളാണ്. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അതൊക്കെ നമ്മൾ രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചാൽ നമുക്ക് ആ കാര്യങ്ങളിൽ നമുക്ക് അത് അദ്ദേഹത്തെ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ അല്ല, എപ്പോഴും ചേർത്ത് നിർത്താനേ കഴിയും. അത്തരം ചില മനുഷ്യത്വപരമായ പെരുമാറ്റങ്ങൾ സുരേഷ് ഗോപിയിൽ നിന്ന് എപ്പോഴും ഉണ്ടാവാറുള്ളതാണ്. അത് ഇനിയും ഉണ്ടാവും. ഇവിടുത്തെ രാഷ്ട്രീയ നമ്മുടെ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണം കൈകാര്യം ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നതിനേക്കാൾ നൂറിരട്ടിയായിട്ട് അദ്ദേഹം ചെയ്യുന്നുണ്ട്. നമുക്കതൊരിക്കലും കണ്ടില്ല എന്ന് നടിക്കാനും തള്ളിക്കളയാനും പറ്റത്തില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുണ്ടെങ്കിലും. ന്യൂസിലുണ്ടായിരുന്നു അന്ന് അവരെ അടക്കം ചെയ്തത് ഗവൺമെന്റിന് പൈസ വേണമെന്ന് പറഞ്ഞു. ആ ഇതൊക്കെയാണ് ഈ നാറിയ ഭരണമല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണോ കുറെ നാറികളും കുറെ രാഷ്ട്രീയ എന്താ പറയുക രാഷ്ട്രീയ പ്രവർത്തകരാന്ന് പറഞ്ഞ കുറെ അവന്മാരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാന്ന് പറഞ്ഞ കുറെ നാറികളും എല്ലാവരും കൂടെ കയറി ഇരുന്നിട്ട് മൊത്തം കട്ടും മുടിച്ചോണ്ടിരിക്കുക. എല്ലാം പൈസ മുക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവന്മാർ അനങ്ങാണ്ടിരിക്കുന്നത്. അത്ര തന്നെ. അത് സത്യമായ കാര്യമാണ് ഒക്കെ. എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾക്ക് നന്ദി. കാരണം നിങ്ങളൊക്കെ യൂട്യൂബ് ചാനൽ ഇല്ലാത്തവരാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ കമൻസുകളെല്ലാം ന്യൂസുകളുടെ അടിയിൽ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ എഴുതി പ്രതികരിക്കുക. അങ്ങനെയെങ്കിലും ഇപ്പൊ വാക്കുകളിലൂടെ ശബ്ദം ഉയർന്നെങ്കിൽ ഇല്ലെങ്കിൽ പോലും വരികളിലൂടെ നിങ്ങളുടെ പ്രതിഷേധം ഉയരട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്കൊന്നും ഒരു കഷ്ടപ്പാടും ഇല്ല, ബുദ്ധിമുട്ടും ഇല്ല, ഉരുളും പൊട്ടത്തില്ല, ഒന്നും പൊട്ടത്തില്ല. നമ്മൾ കറണ്ടും ഒക്കെ കണ്ട് വെളിച്ചവും കണ്ട് ആഹാരവും കഴിച്ച് വെള്ളവും കുടിച്ച് നല്ല വസ്ത്രവും ധരിച്ച് നമ്മൾ ചേറും പറ്റുന്നില്ല, ചെളിയും പറ്റുന്നില്ല, ഉറങ്ങാനും പറ്റുന്നുണ്ട്. സുഖമായിട്ട് നമ്മളിരിക്കുമ്പോൾ കുറേ ആളുകൾ ഉറ്റവരും നഷ്ടപ്പെട്ട് ഉടയവരും നഷ്ടപ്പെട്ട് കരണ്ടും ഇല്ല, വെളിച്ചവും ഇല്ല, വെട്ടവും ഇല്ല, വസ്ത്രവും ഇല്ല, ആഹാരവും ഇല്ല, അത് കുറേ പേര് ഇപ്പോഴും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. അപ്പോൾ അവർക്കൊരു നീതി കിട്ടണമെങ്കിൽ നമ്മളൊക്കെ ഇനിയും സംസാരിക്കണം, പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കണം. സത്യമാണ് ശ്രീ, ഇപ്പോഴും തല്ലിനൊരു കുറവുമില്ല, തള്ളലിനും ഒരു കുറവില്ല. അപ്പോൾ എന്തായാലും കേസ് നിങ്ങൾ പ്രതിഷേധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ പറയുന്നത് പോലെ തന്നെ മറ്റെല്ലാ യൂട്യൂബേഴ്സിന്റെ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന എല്ലാവരുടെയും വീഡിയോസിന്റെ ഇടയിൽ കമൻറ്റായി ഇടുക. അതുപോലെ തന്നെ ന്യൂസ് ചാനലുകളിൽ കൃത്യമായിട്ട് ന്യൂസ് കണ്ടിട്ട് നിങ്ങളുടെ പ്രതിഷേധങ്ങൾ അറിയിക്കുക. അങ്ങനെ എല്ലാവരും സംസാരിച്ചു കൊണ്ടേയിരിക്കുക. അപ്പം എന്തായാലും അവർക്കൊരു നീതി കിട്ടുമെന്ന് നമുക്ക് കരുതാം. ഇതിന്റെ എന്തെങ്കിലും ഫർദർ ആയിട്ടുള്ള എന്തെങ്കിലും മോർ ഡീറ്റെയിൽസ് വന്നാൽ, പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ്സ് വന്നാൽ ഇതുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനാപൂർവ്വം ഇരിക്കുക, എല്ലാവരും സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടിരിക്കുക. അപ്പോൾ thank you so much. ഇടയ്ക്ക് കോമഡി വീഡിയോ ചെയ്യാൻ നോക്കാം ലൈല. അപ്പോൾ എന്തായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് പുതിയൊരു ലൈവായിട്ട് അല്പസമയത്തിന് ശേഷം വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.